താമിയെ, ആ നാസറാജിന്റെ ഒപ്പം നടക്കുന്ന സുബൈറൊക്കെ ഉണ്ടല്ലോ, ഓൻ എന്തൊക്കെ വിനോദിന് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ ആ
അപ്പൊ ആ വിവരം ഹൈദരാജിന്റെ അടുത്ത് പോയി പറയാൻ വേണ്ടിട്ടേ ഓൻ ഒറ്റയ്ക്ക് പോവാനൊരു പേടി.
ആ. ആ.
അപ്പോ ഞാന് എന്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എന്നാ നമുക്ക് താമീനും കൂടി ഒന്ന് വിളിക്കാം.
ആ.
അപ്പൊ താമീനും കൂടി വിളിച്ചാ അതാ ഞമ്മ ഇങ്ങനെ പോന്നത്.
ഇവനെ തല്ല് കിട്ടാൻ പോരാണ്. ഞാൻ സുബൈറിനും തല്ല് വാങ്ങിക്കാണ്ട് പോന്നു. ഇപ്പൊ എനിക്ക് പള്ളറിഞ്ഞില്ലേ?
തല്ലണ്ട താമിയെ, നമുക്ക് ആചാര്യ അടുത്ത് ചെന്നിട്ടേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലൊക്കെ ശരിയായിക്കോളും.
ഇവനെ തച്ച പോരാ, കാല് ത- ചവിട്ടി ഓടിക്കണം. നിങ്ങൾ അറിയില്ല എന്നെ കച്ചറ. ഉം അതിലൊക്കെ കാണുന്നുണ്ട് മെമ്പറാ.
എവിടെയാണ് ഇജ്ജ്? എവിടെ നിനക്ക് ഇവനെ കിട്ടിയേ?
എന്ന് തെരലൊടുങ്ങി എന്നെ ഇത്രയായിട്ട് എവിടെയായിരുന്നു? എവിടെ സ്വാമി ഇവനെ കിട്ടിയ ഈ ജിന്നിനെ? ജിന്നിനെ ആയിരം ഇങ്ങനെ നടക്കുവന്. ഇന്ന് വരെ കണ്ട നാളെ അവിടെ കാരവന്.
ആചാര്യ, വിനോദിന് എന്തൊക്കെ നിങ്ങളോട് പറയാണ്ട് കാരണം അത് പറഞ്ഞിട്ടാണ് ഓൻ്റെ അടുത്തേക്ക് വന്നത്. ഒറ്റയ്ക്ക് പോരാനൊരു പേടി നിങ്ങളുടെ അടുത്തേക്ക്. എന്താണെന്നുള്ളത് പോകാൻ തന്നെ പറഞ്ഞോളൂ ഇനി.
അതേ, ഞാൻ പേടിച്ചിട്ടാണ് ഇങ്ങോട്ട് വരാത്തത്. അതുകൊണ്ട് ഞാൻ മെമ്പറും കൂട്ടി ഇങ്ങോട്ട് വന്നത്. ആ നാസറാജിന്റെ ആൾക്കാരൊക്കെ പാടെ കൂടിയിട്ട് എന്റെ പുറത്ത് ചവിട്ടി കുത്തി എന്തൊക്കെ തീരെ സുഖല്ല. പുറമൊക്കെ വേദനിച്ചിട്ട് വരില്ല. ഇങ്ങനെ ആളെ വിട്ടിക്കണ വീട്ടിൽ ഒക്കെ ഞാൻ അറിഞ്ഞു. പേടിച്ചിട്ടാ താമീനെ കാണുന്നുണ്ട്. ഞാൻ താമീനെ കണ്ടിട്ട് ഞാൻ മുങ്ങി നടക്കലാണ്. പേടിച്ചിട്ട് തന്നെയാണ്.
എന്തിനാ എന്നെ പോലെ തച്ചുകണ്ട്? അതിനിപ്പോ ഒരു കാരണം ഉണ്ടാവുമല്ലോ. എന്താ അതിന് കാരണം?
ഞാൻ എന്റെ നിവൃത്തിയത് കൊണ്ട് നാസറാജിന്റെ അടുത്ത് രണ്ടായിരം റുപ്യ കടം വാങ്ങി. കുട്ടിക്ക് സുഖമില്ലാണ്ട് വാങ്ങിയതാണ്.
ഉം ഉം
പിന്നെ അത് കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഓരൊക്കെ പാടെ കൂടി കണ്ടുകൊണ്ട് തച്ചതാ.
ഏ അതിനപ്പ എല്ലാരും കൂടി കൂടിയാണ് തച്ചത്. ഇപ്പൊ എനിക്ക് മനസ്സിലായോ കള്ളുടിച്ചാളെ ഗുണം എന്താന്നുള്ളത്? അതിലെ കായും കൊടുക്കണം, കണ്ണി കൊണ്ടുള്ള തല്ലും കൊള്ളണം. കുറച്ച് ദിവസം മുമ്പേ അല്ലെ പെണ്ണുങ്ങളെ ബിന്ദു ഇങ്ങോട്ട് വന്നിരുന്നു. ഈ ചട്ടിയും കൊടുക്കും പാത്രങ്ങളൊക്കെ എടുത്താണ്ട് പൊക്കിക്കൊണ്ടേക്കണ. ആ കുട്ടികളൊക്കെ മുഖത്ത് പോയിക്കാണ്ട് എങ്ങനെ വിനോദം എന്നെ കൊണ്ട് ഈ കജ്ജുന്നത്? ആ പെണ്ണ് അവിടെയും ഇവിടെയൊക്കെ പണിയെടുത്താണ്ട് പത്തോ നാനൂറ് റുപ്യക്ക് പണിയെടുക്കും. ആ കായിച്ച് പോയിക്കാണ്ട് പിടിച്ചടിച്ചാൻ ചെല്ലുണ്ട്. കാരണം അതിനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് എന്നെ പോലെ പറഞ്ഞയച്ചു. അല്ല എന്നെ തല്ലാനും കൊല്ലാനും ഒന്നുമല്ല. ഇജ്ജ് അപ്പോത്തിന് മണ്ടി കളിച്ചു കാരണം പോലെ സാരല്ല, സുബൈറിന് കൊടുക്കാനുള്ള പൈസ ഞാൻ തരാം നാസറിനെ വെച്ചിട്ട്. ഇതുപോലെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ പറമ്പ് വന്ന് താമിന്റെ മേതിന്റെ ഒപ്പം കൂടിക്കോ. നല്ല കോലത്തിൽ നിന്ന് കാണ്ടേ പോകാൻ നോക്കേ കേട്ടോ. അത് നമുക്ക് അവസാനം ബാക്കി ഉണ്ടാവുള്ളൂ. അതാണ് കുട്ടികളും പെണ്ണുങ്ങളൊക്കെ തന്നെ അവിടെ ഒരു വാർത്ത കിടക്കുമ്പോ ഉണ്ടാവുള്ളൂ. ഇജ്ജ് മനസ്സിലാക്കട്ടോ.
കുടി നിർത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട് ആചാര്യ, പക്ഷെ എന്നെ കൊണ്ട് കഴിയുന്നില്ല. ഞാൻ സാമിയേട്ടൻ്റെ ഒപ്പം പണിക്ക് പോയിക്കോളാം. പക്ഷെ ഇന്നും നാളെയൊന്നും പറ്റൂല, രണ്ടു ദിവസം കഴിയും. എന്റെ പുറത്തൊക്കെ ഈ നാസറാജിന്റെ ആൾക്കാരൊക്കെ പാടെ തച്ചിട്ടേ ആകെ നീര് വന്നിട്ടുണ്ട്, ഭയങ്കര വ്യക്തമുണ്ട്. അപ്പൊ ഞാൻ ഇനി കുടിക്കൂല, പെണ്ണുങ്ങളൊന്നും ഞാൻ തല്ലൂല, ഞാൻ പണിക്ക് പോയിക്കോളാം.
വിനോദേ, ഇജ്ജ് അതിനും വേണ്ടി നൂലൊളിച്ചൊന്നും വേണ്ടടാ. ഇനി ഇജ്ജൊരു കാര്യം ചെയ്തളാ സ്വാമിയെ, ആ നാസറിന് കൊടുക്കാനുള്ള രണ്ടായിരം ഉറുപ്പ്യ ഓന് കൊടുത്താണ്ടി. ഓനെ പണിക്കും കൊണ്ടുപോയിക്കട്ടോ. ആസ്പത്രിക്കൊക്കെ പോണെങ്കിലേ മെയ്തീനും സ്വാമിയും കൊണ്ടുപോയിക്കോളും കേട്ടോ. ഇജ്ജ് ഇങ്ങനെ ഒന്നും ഉണ്ടാകാഞ്ഞാ മതി, അതിനു വേണ്ടി പറയാണ് കേട്ടോ.
ആയിക്കോട്ടെ,
എനിക്ക് മനസ്സിലായില്ലേ? എന്നാ പോയിക്കോളിട്ടോ,
എന്നാ ഞങ്ങൾ പോട്ടെ. ഇതുവരെ
എന്നാ പോയിക്കോളിട്ടോ.
എന്നാ ശരി ശരി.
ആ ഇൻഷാ അല്ലാ.
എൻ്റെ തോട് പിടിച്ചോളൂ.
അല്ല കോയെ, നമ്മളെ ബഷീർ സാഹിബിന്റെ പെരീത്തെ ചർച്ച എന്തായി? ഏ എന്താ പിന്നെ ഓരോന്ന് കേൾക്കുണ്ടല്ലോ.
ഇതിപ്പേ ചർച്ച അലസിപ്പോയി. നാസറാജിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാലോ, അതെങ്ങോട്ടും എത്തൂല, അതങ്ങനെ പോവുള്ളൂ.
അല്ല, നമ്മളെ ഹൈദരാജിന്റെ പെരിയിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് കേൾക്കുണ്ടല്ലോ. ഏ എന്താ പ്രശ്നം?
ഏയ് പ്രശ്നമൊന്നുമില്ല. എന്ത് പ്രശ്നമാണപ്പ അത്?
അല്ല, നമ്മളെ സുബൈർ എന്തൊക്കെ പറയണ കേൾക്കുണ്ടല്ലോ.
യൂസുഫ് അജാന്താ തെളിച്ച് പറയേ, ഒന്നും മനസ്സിലാവൂല.
അപ്പൊ അതേ, ഈ ഹൈദരാജിന്റെ പെണ്ണുങ്ങളും പിന്നെ അജ്ജന്റെ പെണ്ണുങ്ങളും എന്തൊക്കെ ചെറിയ പ്രശ്നമുണ്ട്, ആ മുതലിന്റെ പ്രശ്നമുണ്ട്, അതാണ് സംഭവം.
ഉം. ഉം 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 ഉം.
ഏ അത് എന്തൊക്കെ സംഭവത്തെ?
അവിടെ ഇപ്പൊ ഹൈദരാജിന്റെ പെണ്ണുങ്ങളും ലത്തീഫിന്റെ പെണ്ണുങ്ങളും തമ്മിൽ ഒരു പ്രശ്നമില്ല. അതാ സുബേറില്ലേ ഗുഹപ്പൊടി, അതിങ്ങനെ എല്ലാരോടും നാട്ടുകാരോടും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞെടുക്കുന്ന ഒരു സാധനമാണ്.
കലാമാക്ക വേം വരിക. നാസറാജിനോട് ഞാൻ പറയാ, അയാൾ നിന്റെ നേർക്ക് ചാടും ചെയ്യും. അത് വിളിച്ചിട്ട് ആൾക്ക് കിട്ടണില്ല.
എവിടെ സുബരാജ് പോയി കിടക്കണ്? എത്ര നേരം എന്നൊക്കെ വിളിക്കണ്? മനുഷ്യനോടെ പോ തുള്ളി വെള്ളം കുടിച്ചില്ലേ മനുഷ്യൻ? പോയ കാര്യം എന്താടാ?
ഞങ്ങൾ എത്ര നേരം നിങ്ങളെ ഫോണൊക്കെ വിളിച്ചു തുടങ്ങിയിട്ട് ലാസ്റ്റ് നിങ്ങളെ പെരയിൽ പോയി. അപ്പൊ അന്ന് താത്ത പറഞ്ഞു നിങ്ങൾ കമ്പനിക്ക് കഴിക്കണമെന്ന്. അങ്ങനെ പറഞ്ഞു വരിക കണ്ട്.
അതൊക്കെ പോട്ടെ, പോയ കാര്യമൊക്കെ തീർന്നില്ലേ? മാട്ടിനും ബാബു പോടെ.
പിന്നെ ഹൈദരാജ് ഒറ്റക്കന്നെയാണ് വന്നീന്റെ. ഞങ്ങളെ കട മാറി നിന്നു. എന്റെ കൈക്ക മുളകും പൊടി ഉണ്ടായിരുന്നു. ഹൈദരാജിന്റെ കണ്ണൊക്കെ ഇറങ്ങിക്കാണ്ട് വീത്താ വിചാരിച്ചിട്ട്. പക്ഷെ മുജീബാക്കി നാട്ടിൽ ഒരു പടം ഒരു ജാതക്കൾ ആൾ ഒന്നായിട്ടാണ് വന്നു. ഞങ്ങൾ ഞങ്ങളെ തടിയും കൊണ്ട് ഞങ്ങളോട് പോഞ്ഞു.
പൊന്നാര ആചാര്യ, മുജീബാക്കി നാട്ടുകാരും ഒന്നായിട്ട് വടിയും കത്തി എല്ലാം കൂടി ആയിട്ട് ഒന്നായിട്ട് ഒരു പടം ഒന്നായിട്ടാണ് വരുന്നത്. ഏഹ് ജീവൻ പേടി ആർക്കും ഉണ്ടാവില്ല. ഞങ്ങൾ രണ്ടാളും കൂടി വാഴത്തോട്ടത്തിൽ കൂടെയാണ് മണ്ടി.
ഇതും ചീറ്റി പോയല്ലോടാ. ഞാൻ മുജീബിന് തെറ്റെടുത്തോ? അല്ല സക്കീർ ചെയ്ത മാതിരി എനിക്ക് തന്നെ സംശയമുണ്ട്.
ഇതിപ്പോ അങ്ങാടി തോച്ചാൽ അമ്മേനെ അഞ്ചത്തേരണമാര് ഇതും തിരക്കാണ് കേട്ടാളി. ഇതിപ്പത്തെ കാലത്ത് സത്യത്തിനൊരു തലയും വലിയ ജാതായല്ലോ.
ഇവിടെ ആ ബാബു മാർട്ടിനോളെ കഴിച്ചപ്പെട്ടിട്ടുണ്ടാവോ? എന്നാ അതില്ലാതെ അടങ്ങാറായിട്ട്.
ഇല്ല ആചാര, ഓര് ഓല മുന്നിൽ പെട്ടിട്ടില്ല. ഓല ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചോണു ഗസ്റ്റ് ഹൗസിൽ.
സ്വാമിയെ,
ആ
ഇതും കൂടി ഇട്ടാ മുഴുവനാവുകയാരല്ലേ?
ആ അതാണ്, ഇതുണ്ടാവും.
ആ മെയ്തീനെടുക്ക് പോയിക്കണ്ട്.
എട്ട് പത്ത് ചാക്കുണ്ടല്ലോ. മീതിയാണ് ചുള്ളി പറമ്പൊക്കെ പോയതാണ്.
ഏ അവിടെ പണിക്കാരുണ്ടായിരുന്ന്.
അവിടെ പണിക്കാരുണ്ടോ?
അപ്പൊ നാളെ രണ്ടാളായിട്ട് വരാറുണ്ട് ചിന്നാനേ, ഇത് ശരിയാക്കണ്ടേ.
ആ അതും കൂടെ ഇട്ടാലാ പണി കഴിഞ്ഞല്ലേ.
ആ ആ ആചാര്യാക്ക ആ കുളത്തിന്റെ അവിടെ നിർത്തോളൂ കേട്ടോ. കജ്ജും കാര്യം കഴിഞ്ഞിട്ടാണ് പോവാത്തിട്ടോ.
ആ പോയാ എന്നാ അവിടെ നിർത്തി കൊടുത്താണ്ടേ പോവാ. സ്വാമിയെ മെയ്തീന് പറമ്പ് പോയോണ്ടേ പോയാനപ്പോ തനക്കാരെ കൂട്ടി ഞാൻ പോര് എന്നെ കൊണ്ടുവരാൻ വേണ്ടിട്ടേ.
ഉം ആ ആ ആ
എന്നാ പോവല്ലേ?
എന്നാ പോവാ.
ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ. അതിനൊക്കെ വേഗം വരേ.
എന്താ സ്വാമിയെ? സ്വാമിയെ ആ കുട്ടിയെ മുങ്ങി താണു കുടിച്ചൂട്ടാ താണെടുത്തൂടി.
ആചാര്യാക്ക അത് നമ്മള് നാസറാജിന്റെ കുട്ടിയാണല്ലോ.
ആരെ കുട്ടിയാ നോക്കണ്ട, വണ്ടി കയറ്റി കണിങ്ങള്.
കലാമാക ഒരു മിനിറ്റ് വെച്ചേക്കൊണ്ട് ചെയ്യണ്ടല്ലോ. ആ നാസറാജിന്റെ കുട്ടി ഒരു അപകടം സംഭവിച്ചിരുന്നു. ആ തക്ക സമയത്ത് ആ താമിയും ഹൈദരാജും പാടി അതിനോട് വന്നതുകൊണ്ട് തൽക്കാലം കുട്ടി ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. പ്രശ്നങ്ങളൊന്നും ഇല്ല കാര്യമായിട്ട്.
സംഭവം വെച്ച് പറഞ്ഞതിനും ശരി. കാരണം ഇപ്പൊ ഇവിടെ ആ സമയത്ത് ഹൈദരാജ് താമിയും കൂടി ഇപ്പൊ ആ സമയത്ത് എത്തിയില്ലെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യല്ല അവിടെ. ആ സമയത്ത് ആ എത്തിയില്ലാന്നുണ്ടെങ്കിൽ ആ കുട്ടീന്റെ കാര്യം നഷ്ടപോകെ. ഏഹ്
സംഭവം എന്തായിക്കോട്ടെ, നമ്മൾ ന്യായം ന്യായത്തിന്റെ ഒപ്പം തന്നെ നിൽക്കണം. ആ സ്ഥാനത്ത് ഇപ്പൊ നാസറാജാണ് ചിങ്ങടല്ലോ, അയാൾ തിരിഞ്ഞൊക്കെ തന്നെ പോയിട്ടുണ്ടാവും.
അവിടെ അതാ ഞാൻ പറഞ്ഞത്.
ഹൈദരാജിന്റെ നല്ലൊരു മനസ്സ്, നമ്മൾ പറയുമ്പെല്ലാം പറയണല്ലോ.
സുബൈർ ആസ്രാജ് കുട്ടി ആശുപത്രി പോന്നാ. ഇത്രയുള്ള മനുഷ്യന്മാരൊക്കെ കാര്യം. ആ ഹൈദരാജ് ഉണ്ടായതുകൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടു. നാട്ടിലെല്ലാം ചർച്ചാ വിഷയമാണ് ഹൈദരാജ് ആ കുട്ടിയെ രക്ഷിച്ചത്.
ആപ്പാ വരി. ഇതിപ്പ വെള്ളം.
എങ്ങിട്ട് ഇക്കാക്കും കുട്ടികളൊക്കെ പോയി? ആരും കണ്ടില്ല ഇവിടെ. ഇത് ഒറ്റക്കന്നെ ഉള്ളു.
അതിപ്പ ഇക്കാക്കുവേ രാവിലെ പോയതാ, ചായ കഴിഞ്ഞിട്ട് താത്താന്റെ അടുത്തേക്ക് പോയതാ. ഉമ്മാന്റെ വിവരം അറിയാലോ. ഇപ്പൊ ഇറങ്ങിക്കണെന്ന് പറഞ്ഞിട്ട് താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ എത്തണ്ടാവും.
വെറുതെ ഇങ്ങനെ പോന്നതാ. ഇക്കാക്കുനെ കാണേണ്ട ഒരു ആവശ്യമുണ്ട്. എത്ര ലത്തിന്റെ വർത്താനോ വിളിച്ചിരുന്നോ?
ആ ലത്തിക്ക് ഇന്നലെ രാത്രിയും കൂടെ വിളിച്ചതാണ്. കൊഴപ്പൊന്നുമില്ലാന്നാ പറഞ്ഞത്.
പിന്നല്ലേപ്പാ, ഞാൻ നിങ്ങളെ വിളിക്കാൻ നിൽക്കുക, നിങ്ങൾ വന്നത് ഏതായാലും നന്നായി. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
അതെന്താണ് ഇത്ര പ്രത്യേകിച്ച് പറയാണ്ട് പറഞ്ഞ്?
അതിപ്പാ നിങ്ങൾക്കറിയില്ലേ, അന്ന് എന്റെ കൂടെ ഒരു അഞ്ജന എന്ന് പറഞ്ഞൊരു കുട്ടി വന്നത് എന്റെ ക്ലാസ്സിൽ പഠിക്കണേ. ഓള് ഇന്നലെ വിളിച്ചിരുന്നു. ഓളിപ്പോ പി ജിക്ക് ചേർന്നു എന്നാ പറഞ്ഞത്. അപ്പൊ എനിക്കും പി ജി ചെയ്താ കൊള്ളാന്നുണ്ട്. ഇത്താത്താന്റെ അടുത്തൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങളോടൊന്നും കൂടെ ആലോചിച്ചിട്ട് പറയാന്ന് വിചാരിച്ചു. നിങ്ങളൊന്ന് ഇക്കാക്കാനോടൊന്ന് പറയോ? ലത്തിക്കാനോട് ഞാൻ ചോദിച്ചതാണ് ഇന്നലെ, ലത്തിക്കാക്ക് കുഴപ്പമൊന്നുമില്ല. ഇക്കാക്കാനോട് ചോദിക്കാനാ പറഞ്ഞത്. നിങ്ങളൊന്ന് ചോദിക്കോ?
ആ ഇക്കാക്കുഞ്ഞിപ്പോ വലിയൊരു വിഷയം ആക്കണ്ട. ഓനി പഠിക്കേണ്ടതിനും വിദ്യാഭ്യാസത്തിനൊന്നും മുന്നേ ഇപ്പോഴും എതിരുള്ള ഒരാളൊന്നല്ല. ഓനിപ്പോ എന്താ വെച്ചാല് നീര് ചിട്ടിയിൽ ഇങ്ങനെ നടക്കണം, ആ പഴയ ചിട്ടി കൂടെ ഇങ്ങനെ പോയിട്ട ഒരാളാണ്. അരത്തി പഠിക്കാന്നുള്ളത് പറഞ്ഞപ്പോഴും എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ വേണമെങ്കിൽ ഇക്കാക്കുനോടൊന്ന് സംസാരിച്ചോളാം. ഇവിടെ ഇപ്പൊ ഇറങ്ങിയാലോ? കാക്കൂനെ ഞാൻ പിന്നെ കണ്ടോണ്ട്.
ഇക്കാക്ക വരാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്.
ആയിക്കോട്ടെ, ഞാൻ കണ്ടോണ്ട് കേട്ടാ.
ആ
ഞാൻ ഇറങ്ങട്ടെ കേട്ടാ.
ഇക്കാക്ക വരുന്നുണ്ടല്ലോ.
ഏ എത്തിയോ?
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ആ മുജീബ് എപ്പോഴായിരുന്നു തന്നെ?
ഞാൻ കുറച്ചേരായി.
ആ സാർ ഇരിക്കി.
ഇക്കാക്കോ, ഇത്താത്തന്റെ ഉമ്മാക്ക് എങ്ങനെയുണ്ട്? ഇത്താത്ത ഇനി എന്നാ വരിക?
ആ അപ്പൊ കുറവുണ്ട്. താത്ത രണ്ടു ദിവസം കൂടി അവിടെ നിന്നോന്ന് പറഞ്ഞു ഞാൻ.
ഇതേ പെണ്ണ് പറഞ്ഞിച്ച് രാവിലെ ചായകുടി കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണെന്ന് പറഞ്ഞു.
ഉം
ഏ ഞാൻ ഇറങ്ങാൻ നിൽക്കുന്നു. അതിലാണ് ഇപ്പൊ ഇങ്ങനെ വരണ്ടത്. ഇപ്പൊ ഇജ്ജ് സംഭവമൊക്കെ ഇജ്ജ് കണ്ടില്ല ഇന്നലെ സുബൈക്ക് കടന്നത്. ഏ അപ്പൊ അത് അതാ ഞാൻ എന്നോട് പറഞ്ഞത് നിസ്സാരായിട്ട് കാണരുത് എന്ന് പറഞ്ഞത്. പോയും പറഞ്ഞു എന്നോട്.
സംഗതിയൊക്കെ ഞാൻ കണ്ടു. എന്തൊക്കെ ഇപ്പൊ അവിടെ നടന്ന് ഒരു പൊടുത്തും എനിക്ക് കിട്ടിയില്ല. ഒരു ജഗ പൊങ്ങിയ ആളും ആളും ഒച്ചപ്പാടും. ഏ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഇപ്പൊ ഇത് ഒരു പാട ആൾക്കാരുണ്ട്. കുറെ അങ്ങോട്ട് പോയണു, കുറെ ഇങ്ങോട്ട് പോയണു. ഏതായാലും എന്തൊക്കെ പഠിച്ചോൻ കാത്തു, ആർക്കൊന്നും പറ്റിയിട്ടില്ലേക്കും.
ഇതിലിപ്പോ ഇജ്ജ് അറിയാത്ത സത്യങ്ങൾ വേറൊന്നുണ്ട്. ഞാനും നമ്മളെ മെമ്പറും കോയും വേദീനും താമിനൊക്കെ എല്ലാം കൂടി വിളിച്ചിട്ട് ഹൈദറിന്റെ ബാക്കിലൊരു കണ്ണ് വേണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. ഏഹ് അതുപോലെ നിരീക്ഷണത്തിൽ തന്നെ ഇന്ന് ഇജ്ജ്. പക്ഷെ ഈ സംഭവം ഒന്നും ഇജ്ജ് അറിഞ്ഞിട്ടില്ല. നമുക്കിപ്പോ അത് നിസ്സാരമായിട്ടൊന്നും കാണാനോ അതിനൊന്നും പറ്റൂല. കോയ എന്നോട് പ്രത്യേകം പറഞ്ഞും ചെയ്തിരുന്നു എന്തൊക്കെ ഒരു കാര്യങ്ങളെ.
അത് ശരി തന്നെ മുജീബേ. ഞാനിപ്പോ എന്താ പറയാ, നിങ്ങളൊക്കെ പറഞ്ഞപ്പോ അത്ര അങ്ങോട്ട് അത് കൊളർത്തില്ല. ഏതായാലും നിങ്ങളതിന്റെ വെത്താലുണ്ടായത് ഏതായാലും നന്നായി. ചതി കൂടി ഇപ്പൊ ആർക്കും ആരും എന്തും ചെയ്യിച്ചാലോ. ഞാനത് വലിയ കാര്യത്തിലൊന്നും കൂട്ടിയിട്ടും ചെയ്യുന്നു. രണ്ടാൾക്കാരപ്പൊ ഞാനും താമിയും കൂടി ആ വീഡിയോ കോലായ്മ ഒന്ന് കണ്ടു. ഏ താമിനോട് പറഞ്ഞ എറണാകുളത്ത് നിന്ന് ഇറക്കിയ ആൾക്കാരാണ്. അത് എന്തേലും ആട്ടെ.
ഏതായാലും പടച്ചോൻ കാത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
പിന്നെ നമ്മളെ കുട്ടി സഫ എന്നോടൊരു കാര്യം പറഞ്ഞു. ഓക്കെന്താ പി ജിക്ക് ചേരേണ്ട ഒരു കാര്യം. അപ്പൊ എന്നോട് നിങ്ങൾ ഇക്കാക്കുവിനോടൊന്ന് സംസാരിക്കോ. ലത്തി വിളിച്ചപ്പോ ലത്തിനോട് ഈ കാര്യം പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല, ഇക്കാക്കുവിനോട് ചോദിച്ചാ പറഞ്ഞേക്കൊള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അഭിപ്രായം എന്തേക്കാരം?
ആ അതിനിപ്പോ എന്താ, ഓൾക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഓള് പോയി പഠിച്ചോട്ടെ. പഠിച്ചിട്ട് നല്ല കാര്യം തന്നെയാണ്. ലത്തീഫിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ പിന്നെ ഓള് പോയി പഠിച്ചോട്ടെ. അന്റെ എന്റെയും കാലമൊന്നുമല്ലല്ലോ, ഇപ്പൊ പഠിച്ചണ പോലെ തന്നെയാണ് കൂടുതലുള്ളത്. നല്ല കാര്യമാണ് പഠിക്കണ്ടൊക്കെ. അതിനൊന്നും ഇപ്പൊ ഞാനൊരു എതിർപ്പ് എനിക്കില്ലല്ലോ.
അത് ഞാൻ ഓളോട് പറഞ്ഞു. ഹൈദറിന് ഇപ്പൊ അങ്ങനത്തെ ഒരു വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല പഠിക്കുന്ന കാര്യത്തില് അത് പറഞ്ഞു. ഞാൻ എന്നാ പോയാലോ?
ഉം പോവേ.
ആ ഞാൻ കുറെ നേരത്തെ വന്നപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഇങ്ങനെ കണ്ടപ്പോ രണ്ടാമത് ഇങ്ങനെ കയറി ഇരുന്നതാ.
എന്താ ആചാര്യ നിങ്ങൾ വിളിച്ചോ? കുട്ടീനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുന്നോ?
എടാ ആ സോറിന്നൊക്കെ പോ നിക്കണ്, ഒറ്റ പരിപാടിയൊന്നും ഇനി മാണ്ട. ആ ബാബുവിന് മാറ്റിയൊക്കെ പറഞ്ഞേക്കട്ടോ.
ആചാര്യ ചുരുക്കി പറഞ്ഞ നാട്ടിലൊക്കെ ഇപ്പൊ തന്നെ ചർച്ച. രാവിലെ ചായപ്പീടിയെ പോയപ്പോഴേ ഹോട്ടലായിരുന്നു തന്നെ പറഞ്ഞേ.
ആചാര്യ അതന്നെ നല്ലത്. ഓനെന്താ ചെയ്യാ പറഞ്ഞേ? ഏഹ് മറ്റേ ഇപ്പൊ എന്താ വെച്ചാല് നാട്ടുകാര് മുഴുവൻ ഇപ്പോ ആചാര്യം. ഏഹ് പിന്നെ ഇപ്പൊ എന്തെങ്കിലും നമ്മൾ ഇനിയിപ്പോ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ നമ്മളെ തച്ചു കൊല്ലും. അതുണ്ടാവില്ല. ഏഹ് ഓര് പോയിക്കോട്ടെ.
എടാ എന്റെ കുട്ടി നയാത്തിലിരിക്കണതേ ഓൻ്റെ ഒരു കനിവോണ്ട് തന്നെയാണ്. ആ നേരത്തെ ഇപ്പോഴേ ഏതായാലും വന്നോണ്ടല്ലടാ എന്റെ കുട്ടി നിന്റെ കിട്ടിയത്. അല്ലെങ്കിൽ എന്റെ കുട്ടിയുടെ സ്ഥിതി എന്താ പറയുന്നു? ഇനി ഒന്നും മാണ്ടടാ കേട്ടോ, ഓലക്കട പറഞ്ഞേക്കാ നല്ലത്. ഞാനത് പറയാൻ നിങ്ങളെ വിളിച്ചത്. ആയിക്കോട്ടെടാ, നിങ്ങൾ പേരേക്ക് പോയിക്കോളി, ഞാൻ എന്റെ കുട്ടീടെ അടുത്തേക്ക് പോട്ടെ കേട്ടോ.
എന്നായിക്കോട്ടെ.
അല്ല, അയ്യർപ്പം ഇങ്ങോട്ട് വരാനല്ല പറഞ്ഞത്?
ബാബോ, അത് ശരിയാ. പക്ഷെ പ്ലാനിങ്ങളൊന്നും പോരാ, വളരെ മോശ. ഒരു കൂട്ടം ആളുകൾ വന്നില്ല നമ്മുടെ അടുത്ത്. രക്ഷപ്പെട്ട നമ്മളെ ഭാഗ്യ.
എങ്ങനെ സ്പ്രെഡ് ആകുക? ആ കലാമും സുബൈറേ നമ്മുടെ നാട് മുഴുവൻ ചുറ്റിച്ചുകാണ്ടേ നമ്മളെ ബലത്തിൽ നിൽക്കേനു. ഇനി ഏതായാലും ഹാജിർ വരട്ടെ, നമുക്ക് ബാക്കിയുള്ള പൈസ വാങ്ങിയിട്ട് സ്ഥലം വിടാൻ നോക്കാം.
ഈ വർക്ക് നമുക്ക് ശരിയാവില്ല. ആചാര്യ വന്നിട്ട് നമുക്ക് നമ്മളെ ബാക്കിയുള്ള എമൗണ്ട് വാങ്ങിച്ചിട്ട് നമുക്ക് പോവാം. പക്ഷെ അത് അവരോട് പറയാൻ പറ്റൂല.
മാർട്ടിനെ ബാബു ചൊറ കഴിച്ചില്ലേ?
ഓ, ചോറൊക്കെ കഴിച്ചു. ആചാര്യ, നിസ്സാരങ്ങൾ നോക്കണ്ട. ഞങ്ങളൊരു കേസ് ഏറ്റെടുത്താലേ അത് വീട്ടിൽ ഇപ്പൊ കയറിയിട്ടായാലും ഞങ്ങൾ പണിയെടുത്തിട്ട് പോകും. പക്ഷെ ഇപ്പൊ സംഭവിച്ചത് ഞങ്ങൾക്കൊന്നല്ല, നിങ്ങൾ ആളുകൾക്കുന്ന പ്രത്യേക പാട്ടാ.
അതേതായാലും നന്നായടാ, ഞാൻ ചേച്ചണ്ട. സുബേറും കലാമും കൂടെ പോകാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പോകാൻ നോക്കിക്കോളി കേട്ടോ.
ആ അത് കുഴപ്പമില്ല, ഞങ്ങൾ വേണമെങ്കിൽ പോയിക്കോളാം. ഞങ്ങളെ ബാക്കിയുള്ള രണ്ട് ലക്ഷം അതിങ്ങോട്ട് വന്നാളി, ഞങ്ങൾ പോയിക്കോളാം കേട്ടോ.
ഏത് രണ്ട് ലക്ഷം? ഒരു ലക്ഷം ഇപ്പൊ തന്നില്ലേ, അതിനുള്ള പണി നിർത്തിയിട്ടില്ലല്ലോ. ഒരു വേഗം തടുക്കാൻ നോക്കി കേട്ടോ.
അതെന്ത് വർത്താനാ ആചാര്യ? ഞങ്ങൾ ജോലി ചെയ്താലും ചെയ്തിട്ടില്ല ഞങ്ങൾക്ക് പറഞ്ഞ എമൗണ്ട്.
ജോലി വേണ്ടാവുന്ന നിങ്ങളെ ആവശ്യമാണ്, അല്ലാതെ ഞങ്ങളെ ആവശ്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ പൈസ കിട്ടണം.
അങ്ങോട്ട് പോകാൻ പറ്റില്ല മുട്ടോളി. നിങ്ങൾക്ക് ഏഴ് ലക്ഷം രൂപ പണിയെടുക്കാതെ വെറുതെ തന്നു. ഈ അമ്പതിനായിരം നിങ്ങളെ ഹോട്ടലിൽ ബില്ലുമായി. നിങ്ങൾക്ക് ബാങ്ക് എടുക്കണമെങ്കിൽ മുട്ടോളി.
നിങ്ങൾ പോയിക്കോളി. ആ.
ഞങ്ങളുടെ ഒരു കാര്യം ഏറ്റെടുത്താ പൈസ വാങ്ങിച്ചിട്ടേ ഞങ്ങൾ പോവുള്ളൂ കേട്ടോ.